ദേശീയ വനിതാ ഫുട്ബോളിൽ കേരളത്തിന് മുപ്പത്തിയെട്ട് ഗോളിന്റെ തകർപ്പൻ ജയം. വടക്കഞ്ചേരിയിൽ ദേശീയ ഫുട്ബോൾ ഫെഡറേഷന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ആ, രാജ്മാതാ ജിജാബായി ട്രോഫി ദേശീയ സീനിയർ വനിതാ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൽ ഗ്രൂപ്പ് തലത്തിലെ ആദ്യ മത്സരത്തിൽ മുപ്പത്തിയെട്ട് ഗോൾ നേടിയാണ് കേരളത്തിന് മിന്നും ജയം നേടിയത്.
അവിടുന്ന് ലക്ഷ്മി പ്രിയയിലേക്ക്, ലക്ഷ്മിപ്രിയയിൽ നിന്നും വീണ്ടും മാനസയിലേക്ക്, വീണ്ടും മാനസ, മാനസിൽ നിന്നും മാളവിക പിയിലേക്ക്, മാളവികയിൽ നിന്നും ആര്യശ്രീയിലേക്ക്, ആര്യ, ആര്യയുടെ ക്രോസ് വരികയാണ്.
ആൻഡമാൻ നിക്കോബാറിനെയാണ് കേരളം തോൽപ്പിച്ചത്. മുന്നേറ്റ താരം ഷിൽജ ഷാജി പതിമൂന്ന് ഗോളുകൾ നേടി. ഒന്നാം മിനിറ്റിൽ തുടങ്ങിയ ഗോൾവേട്ട എഴുപത്തിമൂന്നാം മിനിറ്റിലാണ് അവസാനിപ്പിച്ചത്. ദേശീയ ടീം അംഗമായ പി മാളവികയും സീനിയർ താരം കെ മാനസയും ആറ് ഗോൾ വീതം നേടി. അലീന ടോണി അഞ്ച് ഗോളും ടി മീനാക്ഷി മൂന്ന് ഗോളും ഭാഗ്യ വിനോദും എം ആർ അശ്വിനിയും രണ്ട് ഗോൾ വീതവും നേടി. ടി സൗപർണിക ഒരു ഗോളും നേടി. വടക്കഞ്ചേരി പന്നിയങ്കര ടി എം കെ അരീന സ്റ്റേഡിയത്തിലായിരുന്നു മത്സരങ്ങൾ. മറ്റൊരു മത്സരത്തിൽ തമിഴ്നാട് പതിമൂന്ന് ഗോളിന് പോണ്ടിച്ചേരിയെ തോൽപ്പിച്ചു. ശനിയാഴ്ച കേരളവും തമിഴ്നാടും തമ്മിലും പോണ്ടിച്ചേരിയും ആൻഡമാൻ നിക്കോബാറും തമ്മിൽ മത്സരം നടക്കും. പതിനഞ്ചിന് പോണ്ടിച്ചേരിയും കേരളവും തമ്മിലും തമിഴ്നാടും ആൻഡമാൻ നിക്കോബാറും തമ്മിലും മത്സരം നടക്കും. U T V news, Palakkad.